ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാധികയുടെ അമ്മ കൃഷ്ണയടുത്ത് പറയുന്നുണ്ട്, എടാ നിന്നെ പോലത്തെ ഒരു ചതിയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല, എൻ്റെ മോളെ നീ തന്നെയാ കൊന്നതെന്നൊക്കെ പറയുമ്പോൾ അമ്മ അമ്മയടുത്ത് ഞാൻ സത്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ, വീണ്ടും അമ്മ എന്നെ വിശ്വസിക്കാതിരിക്കുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നെന്ന് പറയുമ്പോൾ നീ സുഖമായിട്ട് ജീവിക്കാന്ന് വിചാരിച്ചു, ഇല്ലടാ നിന്നെ ഞാൻ സുഖമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല, നീ നോക്കിക്കോ, നിനക്ക് ശരിക്കും അറിയില്ല ഈ സരസ്വതി അമ്മേനെ എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണ പറയുന്നുണ്ട്, അമ്മേ ഞാൻ സത്യമാണ് പറഞ്ഞത്, രാധിക അങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞതെല്ലാം നല്ല സത്യമാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും രാധികയുടെ അമ്മ അതൊന്നും വിശ്വസിക്കുന്നുണ്ട്. രാധികയുടെ അമ്മ പറയുന്നത്, നീ നോക്കിക്കോ, നിന്റെ കുടുംബം ഞാൻ കുളം തോണ്ടൂടാ, എൻ്റെ മോളില്ലാതെയായിട്ട് നീ മാത്രം അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട, ഭാര്യയുടെയും രണ്ട് മക്കളുടെയും കൂടെ സുഖിച്ച് ജീവിക്കാന്ന് നീ വിചാരിച്ചു അല്ലേ, ഒരിക്കലും ഞാൻ ജീവനുള്ളപ്പോൾ അതിന് ഞാൻ സമ്മതിക്കില്ലടാ, നോക്കിക്കോ നീ എന്നൊക്കെ രാധികയുടെ അമ്മ വെല്ലുവിളിച്ചതിന് ശേഷം അവിടെ നിന്ന് പോവാണ്. കൃഷ്ണക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് കൃഷ്ണയെ ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കും. പിന്നീട് കാണിക്കണത് അമലിനെയാണ്. അമല് നിധിയുടെ മണിക്കുട്ടിയുടെ സ്നേഹമൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് കൃഷ്ണ ഇങ്ങനെ അടുത്തേക്ക് വരുന്നുണ്ട്. കൃഷ്ണ അടുത്ത് പറയുന്നുണ്ട് അമല്, ആ കൃഷ്ണ സാർ, ഞാൻ കൃഷ്ണ സാറിനെ കാണാനിരിക്കുമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, എന്താ അമൽ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ സാറിനോട് വളരെയധികം ബഹുമാനവും വളരെയധികം സ്നേഹവും എനിക്ക് തോന്നുന്നുണ്ട്. കൃഷ്ണ സാറ് ഇന്ന് മണിക്കുട്ടിനെ കൊണ്ടിട്ട് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ നിധിയുടെ അവസ്ഥ വളരെ മോശമായി പോയാനെ എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, എനിക്ക് തൻ നിങ്ങളുടെ ഭാര്യയുടെ അവസ്ഥയിൽ വളരെയധികം വിഷമമുണ്ട്, പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ അന്ന് അത്ര മോശമായിട്ട് ഞാൻ നിങ്ങളോട് പെരുമാറി, അതിലെനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നിയത് കൊണ്ടാണ് ഞാൻ മണിക്കുട്ടിനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അത് മാത്രമല്ല എന്താണ് മണി മണിക്കുട്ടീനെങ്ങാനും ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ നിതയുടെ അസുഖം ചിലപ്പോൾ ഒരു ദിവസത്തേക്ക് ഓക്കെ ആവുമായിരിക്കും, പിറ്റേ ദിവസവും മണിക്കുട്ടിനെ കാണണമെന്ന് പറഞ്ഞ് നിത ബഹളം ഉണ്ടാക്കില്ലേ, അതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ പിന്നെ അന്ന് കൊണ്ടുവരാതിരുന്നത് എന്നൊക്കെ പറയുവാ പറയുവാട്ടെ കൃഷ്ണ. ആ സമയത്ത് അമല് പറയുന്നുണ്ട്, ആ കൃഷ്ണ സാർ ഞാനത് പറയാൻ വേണ്ടി കൂടിയിട്ടാ കൃഷ്ണ സാറിനെ ഇവിടെ കാത്തു നിന്നെന്ന് പറയുമ്പോൾ എന്താ എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അത് മണിക്കുട്ടിനെ കണ്ടപ്പോൾ നിതയിൽ വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കണത്, നിതയ്ക്ക് വളരെയധികം സന്തോഷം, ഈ അടുത്ത കാലത്തൊന്നും അവൾ ഇതുപോലെ സന്തോഷിച്ചിട്ടില്ല എന്ന് പറയാണ്. ആ സമയത്ത് കൃഷ്ണ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം അമല് പറയുന്നുണ്ട്, എനിക്ക് എനിക്കൊരു റിക്വസ്റ്റ് കൂടി ഉണ്ട് സാർ എന്ന് പറയുമ്പോൾ റിക്വസ്റ്റോ, എന്ത് റിക്വസ്റ്റ് എന്ന് ദേഷ്യത്തോട് കുറച്ച് മുഖം മാറിയിട്ടാണ് കൃഷ്ണ ചോദിക്കുന്നത്. കൃഷ്ണയ്ക്ക് ഏകദേശം കാര്യം മനസ്സിലായി. ആ സമയത്ത് അമല് പറയുന്നുണ്ട്, കൃഷ്ണ സാർ ഇന്നൊരു ദിവസം മണിക്കുട്ടി നിതയുടെ കൂടെ ഒന്ന് നിന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്, ആദ്യം പറഞ്ഞു കുഞ്ഞിനൊന്ന് വന്ന് കാണിച്ചാൽ മതി, ഇപ്പൊ പറഞ്ഞു ഒരു ദിവസം നിർത്തിക്കോട്ടെ എന്ന്, നിങ്ങൾ എന്തൊക്കെയാ പറയണത് എന്ന് ചോദിക്കുമ്പോൾ അമല് പറയുന്നുണ്ട്, പ്ലീസ് സാർ ഇന്നൊരു ദിവസം, ഇന്നൊരൊറ്റ ദിവസം, അവൾക്ക് സ്വന്തം മകളെ തിരിച്ചിട്ടിയ സന്തോഷത്തിലല്ലേ, അപ്പൊ ഒരു ദിവസം മണിക്കുട്ടി അവളുടെ കൂടെ ഒന്ന് നിന്നോട്ടെ സാർ എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ടേ, ശരി ഇന്നൊരു ദിവസം നിന്നെന്ന് വിചാരിക്കും, നാളെ ആകുമ്പോൾ വീണ്ടും നിത മണിക്കുട്ടിനെ അന്വേഷിക്കില്ല, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, അതൊന്നും ശരിയാവില്ല അമലെ, ഇതൊക്കെ ഇങ്ങനെ തന്നെ ആകുള്ളൂ എന്ന് എനിക്ക് അറിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ മണിക്കുട്ടിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി മടിച്ചതെന്ന് പറയും. പറയുമ്പോൾ സർ ഞാൻ എന്ന് പറയുമ്പോൾ വേണ്ട, ഒന്നും പറയണ്ട, ഞാൻ മണിക്കുട്ടിനെ കൂട്ടിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകും, പിന്നെ ഞാനൊരു നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ ഭാര്യ എപ്പോൾ ആവശ്യപ്പെടണോ അപ്പോഴൊക്കെ മണിക്കുട്ടിനെ ഞാൻ എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് കാണിക്കാം എന്നൊക്കെ കൃഷ്ണ പറയുവാണ്. അതിനുശേഷം കൃഷ്ണ അവിടെ നിന്ന് പോകുവാണ്.
അതിനുശേഷം കാണിക്കണത് നിധേനെയാണ്. നിത മണിക്കുട്ടിയുടെ മുടിയൊക്കെ നന്നായിട്ട് രണ്ട് മുടിയൊക്കെ അല്ലേ കെട്ടിയത്, അതൊക്കെ അഴിച്ചിട്ട് ഒറ്റ മുടിയാക്കി കെട്ടി പിന്നി റബ്ബർ ബാൻഡും ബുഷൊക്കെ ഇട്ടിട്ട് വളരെയധികം നല്ല മനോഹരമായിട്ട് മുടി കെട്ടി കൊടുക്കണം. മുമ്പിൽ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട്. അപ്പം മണിക്കുട്ടി പറയുന്നുണ്ട്, ഹായ്, ഇപ്പം എൻ്റെ മോളെ കാണാൻ എന്ത് ഭംഗിയാണ്, എൻ്റെ മിന്നുമോളെ കാണാനായിട്ട്, ഇപ്പോഴാണ് മിടുക്കിയായത്, അല്ലെങ്കിൽ എൻ്റെ മോള് സുന്ദരിയായിട്ടോ, അമ്മയുടെ സുന്ദരി തങ്കക്കുടം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നിത മണിക്കുട്ടിനെ ചേർത്ത് പിടിക്കുകയാണ്. ആ സമയത്തല്ല മണിക്കുട്ടിക്ക് നിത നിതയടുത്ത് ഭയങ്കര സ്നേഹം തോന്നുക കേട്ടോ. നിത മണിക്കുട്ടിക്ക് കുറേ ഉമ്മകൾ കൊടുക്കുന്ന സമയത്ത് മണിക്കുട്ടി നിതക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. ആ സമയം നമ്മുടെ മണിക്കുട്ടി പെട്ടെന്ന് രാധികേനെ കുറിച്ച് ആലോചിച്ച് പോവാണ്. രാധിക മണിക്കുട്ടീനെ ചേർത്ത് പിടിച്ചതൊക്കെ ആലോചിക്കുവാണ്. നിത പറയുന്നുണ്ട്, എൻ്റെ ജീവനാ മോളെ നീ, എൻ്റെ ജീവശ്വാസമാ നീ, നീ എന്നിലില്ലെങ്കിൽ ഞാനും ഇല്ല, നീ എന്നിൽ നിന്ന് എപ്പോൾ പോകുന്നോ ആ നിമിഷം ഈ അമ്മ ഇല്ലാതാവും മോളെ എന്നൊക്കെ നിത പറയുന്ന സമയത്ത് രാധിക മണിക്കുട്ടിയുടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മണിക്കുട്ടി ആലോചിക്കുക കേട്ടോ. രാധിക ഇതുപോലെയൊക്കെ മണിക്കുട്ടിയുടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ രാധികയായിട്ട് കളിച്ചതും കടപ്പുറത്ത് പോയതും ഒരുമിച്ചിരുന്നതൊക്കെ മണിക്കുട്ടി ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിത ചോദിക്കുന്നുണ്ട്, മോളെന്താ ഇപ്പം ആലോചിച്ചേന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല അമ്മേന്ന് പറയുമ്പോൾ, സത്യം പറ മോളെ, മോളിപ്പോൾ എന്താ ആലോചിച്ച് വിഷമിച്ചേന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, ഞാൻ അമ്മേനെ കുറിച്ച് തന്നെയാണ് ആലോചിച്ചതെന്ന് പറയുമ്പോൾ എൻ്റെ ചക്കരക്കുടം എന്നൊക്കെ പറഞ്ഞിട്ട് നിത വീണ്ടും ഉമ്മ കൊടുക്കുക കേട്ടോ. മണിക്കുട്ടി നിതക്ക് ഉമ്മ കൊടുക്കുവാണ്. അത് കണ്ടുകൊണ്ട് അമല് വരുന്നുണ്ട്. ആഹാ, രണ്ടുപേരും ഭയങ്കര സ്നേഹപ്രകടനമാണല്ലോ, ഞാൻ പോയിട്ട് പിന്നെ വരണോ എന്ന് പറയുമ്പോൾ, ഏ അമൽ ഇവിടെ നിൽക്കാം അമലെ എന്ന് നിത പറയുവാണ്. അതിനുശേഷം അമല് പറയണ്ട, ആഹാ ഇപ്പം മോള് നല്ല സുന്ദരിക്കുട്ടിയായല്ലോ, അതാണ് പറഞ്ഞ അമ്മമാർ ഒരുക്കി കഴിഞ്ഞാൽ മക്കളെ കാണാൻ മാലാക പിള്ളേരെ പോലെ ഉണ്ടാവുന്നു, ഇപ്പൊ കണ്ടാലേ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മാലാഖേനെ പോലെ ഉണ്ട് മാലാക എന്ന് അമല് പറയുന്ന സമയത്ത് നിത പറയുന്നുണ്ട്, പിന്നെ ഇത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മാലേഖ മാലാഖേന്നുമല്ല, ഞാൻ കഷ്ടപ്പെട്ട് ഒമ്പത് മാസം ചുമന്ന് ഒമ്പത് ദിവസം ഒമ്പത് മാസം ഒമ്പത് ദിവസം ഒമ്പത് മണിക്കൂർ ഒമ്പത് വിനായിക നാഴിക അതിൻ്റെയൊക്കെ കണക്കിങ്ങനെ പറയുക കേട്ടോ, പ്രസവിച്ച മോളാ ഇത് എന്ന് പറയുമ്പോൾ അമല് പറയണ്ട, ആഹാ ഈ നാഴിക കണക്കൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കളിയാക്കല്ലേ അമലെ എന്ന് പറയുവാണ്. അതിനുശേഷം അവർ മൂന്ന് പേരും കൂടി ചിരി ചിരിച്ച് കളിച്ച് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ചോദിക്കണ്ട, ആഹാ സന്തുഷ്ട കുടുംബം ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഞാൻ ഒരു ശല്യം ആവോ എന്ന് ചോദിക്കുമ്പോൾ നീ ഇതാ പറയണ്ട ഡോക്ടർ, അങ്ങനെയൊന്നും പറയില്ല ഡോക്ടർ, ഡോക്ടർ എൻ്റെ ഇപ്പോൾ ദൈവത്തിനെ പോലെ ഞാൻ ഡോക്ടറെ കാണുന്നത്, ഡോക്ടറില്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും എൻ്റെ മിന്നുമോളെ തിരിച്ച് കിട്ടില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ആഹാ അത് കൊള്ളാലോ, അപ്പം ഞാൻ ദൈവമാണ് അപ്പം നിധിയുടെ മുമ്പിലെന്ന് ചോദിക്കുമ്പോൾ നിത പറയണ്ട, അതെ ഞാൻ ദൈവത്തെ പോലെ തന്നെയാണ് ഇപ്പോൾ ഡോക്ടറെ കാണണമെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണ്ടേ, എങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞാൽ നിത അനുസരിക്കുമോ? അതിനെന്താ ഡോക്ടർ, ഞാൻ അനുസരിക്കാലോ എന്ന് പറയുവാണ്. ശരി, എങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ നിത എടുക്കണം, വേറൊരു രീതിയിലും മോശമായ രീതിയിലും നിത എടുക്കരുതെന്ന് പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞോളൂ എന്ന് പറയുവാട്ടോ. ആ സമയത്ത് അമലിന് മനസ്സിലായ കാര്യം എന്താണെന്ന് ഡോക്ടർ പറയുന്നുണ്ട്, നിതക്കറിയാലോ നിതയുടെ കുഞ്ഞിനെ കാണാതായ സമയത്ത് ആ കുഞ്ഞിനെ ഭദ്രമായിട്ട് എന്താണ് കണ്ടുപിടിച്ച് എന്താണ് അവര് അവൻ പൊന്നു മോളെ പോലെ നോക്കിയത് കൃഷ്ണയും കാവ്യയും കൂടിയാണ്. കൃഷ്ണക്കും കാവ്യക്കും ഒരു കുഞ്ഞുണ്ട്, മുത്തെന്നാ പേരെന്ന് പറയുമ്പോൾ അതിന് എന്ന് നിത ചോദിക്കുവാണ്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല നിതേ, അവർ സ്വന്തം മോളെ പോലെ ഇത്രയും നാൾ ഈ മിന്നുമോളെ നോക്കിക്കൊണ്ടിരുന്നത്. അവർക്ക് മിന്നുമോളെ നിതയുടെ കയ്യിൽ തരുമ്പം കുറച്ച് മാനസിക ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ നിത പറയുന്നുണ്ട്, എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യണം ഡോക്ടർ, എൻ്റെ മോളെ അവർക്ക് കൊടുക്കണമെന്നാണ് ഡോക്ടർ പറയണതെന്ന് പറയുമ്പോൾ, അയ്യോ നിതേ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, പക്ഷേ ഞാൻ പറഞ്ഞില്ല അവർക്കൊരു മകളുണ്ട് മണിക്കുട്ടി, മുത്തന്ന് സോറി മുത്തന്ന് മുത്തണ്ണൻ്റെ മിന്നുമോളെ സ്വന്തം ചേച്ചിനെ പോലെയാണ് കാണുന്നത്. ആ കൊച്ചാണെങ്കിൽ ഈ കുട്ടി ഇല്ലാണ്ട് ഇരിക്കാനും നിൽക്കാനും പറ്റില്ല, ഇപ്പം ഭക്ഷണം പോലും കഴിച്ചിട്ടില്ലെന്നാണ് പറയണത്. ആ ഒരു അവസ്ഥയിലാണ് നിത ആ ആ കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നവരെ ഒന്ന് മിന്നുമോളെ ഇവരുടെ കൃഷ്ണയുടെ കൂടെ അയക്കാവോ എന്ന് ചോദിക്കുമ്പോൾ നിത പറയുന്നുണ്ട്, ഡോക്ടർ അത് പ്ലീസ് നിതേ, നിത പറയുമ്പോൾ തന്നെ മിന്നുമോളെ തിരിച്ച് ഞാൻ കൊണ്ടുവന്ന് തരാം, പക്ഷെ ആ കുഞ്ഞിൻ്റെ മനസ്സ് നിത ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കുട്ടിക്ക് ഈ മിന്നുമോള് ഈ മുത്തിനെ ഈ കുട്ടിയില്ലാണ്ട് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇവളെയും കാത്ത് അവൾ അവിടെ വീട്ടിലിരിക്കുവാണ്. അതുകൊണ്ട് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൃഷ്ണയും കാവ്യം മുത്തിനും എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. അതിനുശേഷം ഞാൻ കൊണ്ടുവരാ ഞാൻ തന്നെ കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ ശരി എന്ന് നിത സമ്മതിക്കണം. ആ സമയത്ത് കൃഷ്ണ വരുന്നുണ്ട് കേട്ടോ. കൃഷ്ണ വന്നിട്ട് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, എല്ലാം പറഞ്ഞു ഡോക്ടർ എന്ന് പറയുമ്പോൾ പറഞ്ഞു, കുട്ടീനെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുവാണ്. അതിനുശേഷം മണിക്കുട്ടിയുടെ കൈ പിടിച്ചിട്ട് നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്, ദേ അമ്മുമ്മ മോളെ കാത്തിരിക്കണ്ട, വാ അമ്മുമ്മേനെയും കൂടി കണ്ടിട്ട് പോകാം എന്ന് പറയുവാണ്. അങ്ങനെ നമ്മുടെ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് കൃഷ്ണ പടിയിറങ്ങുന്ന സമയത്ത് നിത മണിക്കുട്ടിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മണിക്കുട്ടി പുറ പുറകെ തിരിഞ്ഞിട്ട് നിതേനെ ഇങ്ങനെ നോക്കുമ്പോൾ നിത വളരെ വിഷമത്തിൽ പെട്ടെന്ന് തന്നെ വരണോട്ടോ മോളെ എന്ന രീതിയിൽ മണിക്കുട്ടിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മണിക്കുട്ടിക്ക് വല്ലാത്ത വിഷമവുമാണ്, നിതക്കും വല്ലാത്ത വിഷമമാവുന്നുണ്ട്. അത് കണ്ടിട്ട് അമലിനും വിഷമമാട്ടോ. അങ്ങനെ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് കൃഷ്ണ അങ്ങോട്ടേക്ക് പോകുവാണ്. രാധികയുടെ അമ്മയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുവാട്ടോ. ആ സമയത്താണ് കൃഷ്ണ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. മണിക്കുട്ടി പെട്ടെന്ന് തന്നെ രാധികയുടെ അമ്മേടെ മുഖത്ത് നോക്കിയിട്ട് അമ്മുമ്മേ എന്ന് വിളിക്കുമ്പോൾ രാധികയുടെ അമ്മ സന്തോഷം കൊണ്ട് മണിക്കുട്ടി നോക്കുവാണ്. ഹാ അമ്മുമ്മയുടെ പൊന്നും കൂടെ വന്നോ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഓടി വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും മണിക്കുട്ടി ഓടി തന്നെ രാധികയുടെ അമ്മയുടെ അടുത്തേക്ക് പോവാണ്. ആ സമയത്ത് രാധികയുടെ അമ്മ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എൻ്റെ മോളെ തട്ടിയെടുത്ത് എന്നിൽ നിന്ന് അകറ്റിയവനാ ഈ കൃഷ്ണ. അതുകൊണ്ട് എൻ്റെ മോളുടെ മോള്, അതായത് ഇവള് എൻ്റെ കൂടെയാണ് ജീവിക്കേണ്ടത്, അല്ലാണ്ട് കൃഷ്ണയുടെ കൂടെയല്ല. ഒരിക്കലും ഞാൻ നിൻ്റെ കൂടെ എൻ്റെ മോളെ പറഞ്ഞയക്കില്ലടാ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കട്ടെ രാധികയുടെ അമ്മ. അതിനുശേഷം കൃഷ്ണയുടെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുക. അതിനുശേഷം നമ്മുടെ അമ്മ രാധികയുടെ അമ്മ പറയുന്നുണ്ട്, മോളിനിപ്പോൾ എപ്പോഴാണ് വരാൻ ചോദിക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ എന്ന് പറയുമ്പോൾ മോൾക്ക് ഈ അമ്മൂമ്മേനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മണിക്കുട്ടി പറയുന്നുണ്ട്, അമ്മൂമ്മേനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, എൻ്റെ സ്വന്തം അമ്മൂമ്മേനെ പോലെയാ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ രാധികയുടെ അമ്മ കെട്ടിപ്പിടിക്കുകയാണ് മണിക്കുട്ടിനെ. അതിനുശേഷം മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതാണ് പറഞ്ഞത് രക്തം രക്തത്തെ ചിരി തിരിച്ചറിയുമെന്ന്. ഞാനിപ്പോൾ ഇവിടെ കണ്ടുപിടിച്ചില്ലെങ്കിൽ പോലും പോലും നാളൊരു സമയത്ത് ഇവളെന്നെ കണ്ടുപിടിച്ച് എൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മണിക്കുട്ടിനെ ചേർത്ത് പിടിക്കുമായിട്ട്. ആ സമയത്ത് മണിക്കുട്ടി കൃഷ്ണനെടുത്ത് പറയണ്ട, അച്ഛാ എൻ്റെ അമ്മയുടെ ഫോട്ടോ ഈ അമ്മൂമ്മയുടെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ കൃഷ്ണ മണിക്കുട്ടി പറയേണ്ട, മോള് അമ്മൂമ്മയായിട്ട് സംസാരിച്ചിരിക്കുന്നത് അപ്പുറത്തുണ്ടാവുമെന്ന് പറയുവാണ്. കൃഷ്ണ മണിക്കുട്ടിനെ കാത്തിട്ട് ഒരു മൂലക്ക് ഇങ്ങനെ മാറി നിൽക്കുമായിട്ട് വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് മണിക്കുട്ടി അമ്മൂമ്മേനെയും കൂട്ടിക്കൊണ്ട് വരുവാണ് കൃഷ്ണയുടെ അടുത്തേക്ക്. എങ്കിൽ ഞാൻ പോയിക്കോട്ടെ അമ്മൂമ്മേ എന്ന് പറയുന്ന സമയത്ത് കൃഷ്ണ ഇങ്ങനെ ശരി മോളെ വാ പോകാന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോകുമ്പോഴേക്കും നമ്മുടെ രാധികയുടെ അമ്മ പറയുന്നുണ്ട്, അതെ അവിടെ ഒന്ന് നിന്നേ എന്ന് പറയുകയാണ്. ആ സമയത്ത് കൃഷ്ണ മണിക്കുട്ടിനെ കൂട്ടി അവിടെ നിൽക്കുകയാണ്. എന്താ മോളെയും കൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചോ നീ എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണ ആകെ ഞെട്ടിപ്പോവാട്ടോ. മോളിങ്ങോട്ട് വന്നേ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടി വീണ്ടും രാധികയുടെ അമ്മയടുത്ത് പോകുന്നുണ്ട്. രാധികയുടെ അമ്മ മണിക്കുട്ടിനെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മകൾ കൊടുക്കുന്നുണ്ട്. മണി രാധികയുടെ അമ്മ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഞാൻ ഒരിക്കലും എൻ്റെ മോളെ നിന്റെ കയ്യിൽ തരില്ലടാ, നീ അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ അവർ. അങ്ങനത്തെ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.